എൻ്റെ ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ടാണ് ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് ചക്ക പൊട്ടിച്ചിട്ട് അത് കുറച്ച് വറുക്കാനും അതുപോലെ കറി വയ്ക്കാനും അതുപോലെ ചക്ക പഴുത്തത് വേവിച്ച് വയ്ക്കാമെന്നും വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ വീട്ടിലില്ല കേട്ടോ പ്ലാവൊന്നും. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഒരു നെയ്ബറിൻ്റെ അവിടെ നിന്നാണ്
എടുത്താ
ആ നടുക്കിലത്തെ ചക്കയിൽ വലുത്,
ചക്ക പൊട്ടിച്ചത്. അപ്പോൾ
അവരല്ലേ?
അത് ഞാൻ കൊണ്ടുപോണ്ട്.
അതിന് വേണ്ടിയിട്ട് അവരുടെ പറമ്പിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ.
ആ, അവരല്ലേ?
അപ്പോൾ രഘുവേട്ടൻ്റെ
ആ, അവർ തന്നെ.
തോട്ടി അപ്പൊ എങ്ങനെ കടത്തി വെച്ചാ മതി.
പറമ്പിൽ നിന്നാണ് ചക്ക പൊട്ടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ അവിടെ നിറയെ തോട്
ഏ
അയാള് ഡെയിലി ചാവി കൊടുത്തില്ല ഞാൻ പറമ്പിൽ.
നിറഞ്ഞ് വെള്ളമൊക്കെ പോകുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പറമ്പാണ് കേട്ടോ.
വാ, അല്ലാണ്ട് അയാള്.
അപ്പോൾ കുറച്ചധികം ചക്ക പൊട്ടിച്ചു. ഞങ്ങൾ രണ്ടെണ്ണം എടുത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഒരെണ്ണം പച്ചയും അതുപോലെ ഒരെണ്ണം പഴുത്തതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചക്ക വറക്കാനായിട്ട് എടുത്തു. അതുപോലെ തന്നെ കുറച്ച് ചക്ക ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വേവിച്ച് വെച്ചു. പിന്നെ കുറച്ച് ചക്ക പഴുത്തത് പുഴുങ്ങി വെച്ചു കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുഴുങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കാനായിട്ട് എടുക്കാമല്ലോ. അപ്പോൾ അതായത് ചക്ക ഉപ്പേരിക്ക് വേണ്ടി വേവിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്കിങ്ങനെ കുഴയാതെ ഇങ്ങനെ ഉതിർന്ന് കിടക്കുന്ന ചക്കുപ്പേരിയാണ് ഇഷ്ടം. അതുപോലെ ദേ ചക്ക കുറച്ച് പുഴുങ്ങി വെച്ചു, പഴുത്തതായിരുന്നു ഒരെണ്ണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.